TECOM കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള സർക്കാർ തീരുമാനം അഴിമതിയാണെന്ന് ramesh chennithala. TECOM കരാർ വ്യവസ്ഥകൾ മുഴുവൻ ലംഘിച്ചു. അതിനാൽ ഭൂമി തിരിച്ചുപിടിക്കാൻ കഴിയും. മന്ത്രിസഭാ യോഗ തീരുമാനം റദ്ദാക്കി കരാർ അനുസരിച്ചുള്ള നടപടികൾ എടുക്കണമെന്നും ramesh chennithala പറഞ്ഞു. ഭൂമി കച്ചവടം നടത്തുക മാത്രമായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യമെന്നും പദ്ധതിയുടെ യഥാർത്ഥ വിവരം ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
അപ്പോൾ സർക്കാർ ഇത് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു നീക്കം ദുരൂഹമാണ്. അതാ ഭൂമി കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ടീകോമിൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലേക്ക് പോകും എന്ന് ഭയന്ന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ക്യാബിനറ്റിൽ ഇത് പാസ്സാക്കി ഈ നടപടിയായിട്ട് പോകുന്നത്.
ആ പാട്ടക്കരാർ ലംഘിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ എന്തുകൊണ്ട് ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല? ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുക എന്നത് അഴിമതിയാണ്, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ഗവൺമെൻറ് അടിയന്തരമായി ഈ കരാർ ഇതിൽ നിന്ന് പിന്മാറണം.